ഹലോ ഗൈസ്, നിങ്ങളുടെ അടുത്തൊരു കാര്യം സംസാരിക്കണമെന്നുണ്ട്. എപ്പോഴും റീൽസായിട്ടാണ് ഞാൻ വരാറ്. ഇപ്പം നിങ്ങളെന്നെ ഒന്നും കൂടെ ഒന്ന് സഹായിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. വേറൊന്നുമല്ല, കഴിഞ്ഞ 2-3 മാസമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇൻസ്റ്റയിൽ ഞാൻ ആക്റ്റീവ് അല്ല. മാസത്തിൽ ഒന്നോ രണ്ടോ റീലൊന്നും ഇട്ടിട്ടുള്ളൂ. വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ പോയി ഗൈസ്. 2 ലക്ഷം സബുള്ള യൂട്യൂബ് ചാനലായിരുന്നു. യൂട്യൂബ് ചാനൽ പോയി. ഒരു ദിവസം പെട്ടെന്ന് രാവിലെ മെയിലോ ഒന്നും വരാതെ പെട്ടെന്നൊരു ടെർമിനേഷൻ എന്നുള്ളൊരു മെസ്സേജ് വന്ന് എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി. അതിൻ്റെ ഷോക്കിൽ ഒരു മാസം ഞാൻ മാക്സിമം റിക്കവർ ചെയ്യാൻ നോക്കി. വിളിക്കാത്ത ആൾക്കാരില്ല. എല്ലാ ടെക്കീസിനെയും കോൺടാക്ട് ചെയ്തു, എല്ലാ യൂട്യൂബർമാരെയും കോൺടാക്ട് ചെയ്തു. എല്ലാവർക്കും റീസൺ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. റീസൺ കണ്ടുപിടിച്ചു. വേറൊന്നുമല്ല, 2019 എനിക്കൊരു പണ്ടൊരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അതിൽ ഞാൻ അന്ന് കോണ്ടന്റ് അല്ല, ട്രെയിലർ റിയാക്ഷനൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഞാനതോ വിജയുടെ ബിഗിലും അങ്ങനെ കുറേ വലിയ വലിയ പടത്തിൻ്റെ ട്രെയിലറൊക്കെ ചെയ്തപ്പോൾ 3 സ്ട്രൈക്ക് കിട്ടി. ആ ചാനൽ ടെർമിനേഷനായി പോയി. അന്ന് 2000 സബ് എന്തോ ഉള്ളതാണ് ആ ചാനൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ 2021 പുതിയ ചാനൽ തുടങ്ങുന്നതാണ്. ഇപ്പോൾ ഉള്ള നിങ്ങളാ കണ്ടുവരുന്ന ചാനൽ അതായിരുന്നു. അതിനുശേഷം തുടങ്ങിയ ചാനലായിരുന്നു ഇത്. ഇത് 2 ലക്ഷം സബ്ബായപ്പോഴത്തേക്ക് ഇതും ടെർമിനേഷനായിപ്പോയി. റീസൺ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ, ഒരാളുടെ ചാനൽ ഒരിക്കൽ യൂട്യൂബ് ടെർമിനേഷനാക്കി അയാൾക്ക് പിന്നെ ജീവിതത്തിൽ വേറെ ചാനൽ തുടങ്ങാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ വേറെ ഇമെയിൽ ഐഡിയോ വേറെ നമ്പറിൽ നിന്നൊക്കെ നമ്മൾ തുടങ്ങണം. എനിക്കിതറിയത്തില്ലായിരുന്നു. എനിക്കിതിപ്പോൾ ആഡ്സെൻസ് കണക്റ്റ് ആവാത്ത ഇഷ്യൂ ഒന്ന് നോക്കി കുറേ നോക്കിയപ്പോഴത്തേക്ക് ഒരു ആഡ്സെൻസ് കണക്റ്റ് ആയപ്പം അവർക്ക് മനസ്സിലായി സെയിം അഡ്രസ്സാണ്, സെയിം നമ്പറാണ്, പണ്ട് യൂട്യൂബ് ചാനലിൽ പോയ ആളാണ് ഞാനെന്ന്. അവർ യൂട്യൂബുകാർ തൂക്കി ചാനൽ കൊണ്ടുപോയി. പണ്ടെന്തോ ചെയ്തു വെച്ച മിസ്റ്റേക്കാണ് ഗൈസ്. എനിക്ക് വേറെ ഒന്നുമല്ല ഗൈസ്, എനിക്കിപ്പം അറിയാൻ പറ്റും, എനിക്ക് രണ്ടാമതൊരു ചാനൽ ചുമ്മാ തുടങ്ങാം. പക്ഷേ എൻ്റെ സങ്കടം എന്ന് പറഞ്ഞാൽ അതല്ല, ഞാൻ എൻ്റെ കണ്ടൻറ്റ് അങ്ങനത്തെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, എത്രയോ നാൾ ഉറക്കമൊക്കെ ഒഴിഞ്ഞിരുന്ന് ചില നാൾ 3-4 മണിക്കൂറൊക്കെ ഉറങ്ങിയാണ് അത്രയും ക്രേസിൽ VFX ഒക്കെ ചെയ്ത് അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ചാനൽ ഇനി പോയി. അതുപോലത്തെ ഒരു കണ്ടൻറ്റ് ഞാൻ കണ്ടൻറ്റ് ഇടും ഗൈസ്, നമ്മൾ വിടൂല, നമ്മൾ തിരിച്ച് പിടിക്കും. ചാനലിലേ പോയുള്ളൂ, നമ്മളെ കഴിവൊരിടത്തും പോയിട്ടില്ലല്ലോ, നമ്മൾ തിരിച്ച് പിടിക്കും. അപ്പോൾ അങ്ങനെ എല്ലാം ഒരു മാസം അതിൻ്റെ ബാക്കിലായിട്ട് കിട്ടൂല എന്ന് ഉറപ്പായപ്പോഴത്തേക്ക് ഞാൻ വേറെ ചാനൽ തുടങ്ങി ഗൈസ്. തുടങ്ങിയിട്ടുണ്ട്. ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ഇതാണ് എൻ്റെ പുതിയ ചാനൽ SuHaiL FranGi. നിങ്ങൾ ഒരുക്കി തന്ന സപ്പോർട്ട് വീണ്ടും തരണം. നിങ്ങളെല്ലാവരെയും മാക്സിമം അടിപൊളിയാക്കി നല്ല കണ്ടൻറ്റ് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ കുറേ ലോങ് വീഡിയോ പ്ലാൻ ചെയ്ത സമയത്താണ് പഴയ ചാനൽ പോയത്. അപ്പോൾ നിങ്ങളെന്നെ ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്യണം. പേര് SuHaiL FranGi എന്നാണ് ഇട്ടേക്കുന്നത് ചാനൽ. ഞാൻ ലിങ്ക് ബയോയിലും കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റയിലും. അത് കിട്ടാൻ ലിങ്ക് ഓപ്പൺ ആകാത്തവർക്ക് ഡയറക്റ്റ് കയറി യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യുക SuHaiL FranGi. അതിൻ്റെ ബാക്കിലായിരുന്നു ഗൈസ്. അപ്പം പഴയ പവറോടെ വരും ഗൈസ്. ഓക്കെ.